Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് റാഗിപ്പൊടി കൊണ്ടുള്ള ഒരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ആവിയിലാണിത് തയ്യാറാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഫ്രൈ പാൻ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റായി വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ നമുക്കിങ്ങനെ വിട്ട് കിട്ടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി അതേ ഫ്രൈ പാനിൽ തന്നെ അര കപ്പ് നൈസ് അരിപ്പൊടിയും വറുത്തെടുക്കുന്നുണ്ട്. അതും മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായി ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റാഗിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി പകുതിയായിട്ട് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മൂന്ന് പൊടിയും റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കണം. അതിനായി ഒരു കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് ശർക്കര പാനി തയ്യാറാക്കാനായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായി മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അരിച്ച് പകുതി ഭാഗം ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പോർഷൻ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ തിളയ്ക്കുന്ന ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളില്ലാത്ത നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അതിന് കണക്കായിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കുന്നുണ്ട്. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി വെക്കണം. ഇനി സമയമില്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളർ ചേഞ്ചായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചെറുപഴം ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിനായി ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വേണമെങ്കിൽ ഡ്രൈ നട്ട്സ് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും ബാറ്റർ നല്ല തിക്കായിട്ട് വരും. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതേപോലുള്ള ഒരു ബൗളിലാണ് ഇതേപോലുള്ള ബൗളിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പകുതി പോർഷൻ നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തു. ഞാനപ്പോഴേക്കും സ്റ്റീമർ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ സ്റ്റീമറിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനൊരു ടൂത്ത് പിക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചില പാത്രത്തിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ ചേഞ്ചസ് വരാവുന്നതാണ്. പക്ഷേ എനിക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി തണിയാനായിട്ട് വെച്ച് നന്നായി തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം ഈ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടും. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റാഗി പൊടി കൊണ്ടുള്ള പലഹാരമാണ്. നല്ല ടേസ്റ്റുമാണ്. എണ്ണയൊന്നും ചേർത്തിട്ടില്ല. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.